അതിനെന്താ, മനസ്സിലാക്കി തരാലോ. കാര്യങ്ങള് നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം.
അകത്തോ?
ആഭാഭാഭാ, അകത്തല്ല, അകത്ത്. ആടോ.
അയ്യോ, അത് സി ഐയുടെ റൂമാ.
ആ, All Kerala auto drivers condom federation ഇവിടെ ഉണ്ടാവണം.
എല്ലെന്തിനാ?
അകത്തേക്ക് വരണം വിളിക്കുമ്പോ.
സാറ് വരുന്നു വരും ഒന്ന് അറിയിച്ചിരുന്നെങ്കിൽ ഞാൻ തന്നെ നേരിട്ട്.
ആ ആ
ആളറിയാതെ ഒരു അബദ്ധം പറ്റിപ്പോയതാ. ഇദ്ദേഹം അത്.
മുൻപരിചയമില്ലാത്ത സ്ഥലത്ത് വന്നുപെട്ട ഒരു കുടുംബത്തെ സംഘം ചേർന്ന് ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിക്കുമ്പോ കണ്ണും പൂട്ടി നോക്കി നിൽക്കുന്നത് എന്തുപകാരസ്മരണയുടെ പേരിലായാലും ശരി തെറ്റാണ്, അക്ഷന്തവ്യമായ തെറ്റ്. ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാതെ തന്നെ അറിയാൻ ശേഷിയുള്ളവരാണ് പോലീസുകാരിൽ പലരും. പക്ഷേ എവിടെ ഉണ്ടാവുമല്ലോ നാണം കെടുത്താനായിട്ട് കുറെ ഊം ഈപ്പന്മാർ.